ചാലക്കുടി കുറ്റിച്ചിറ ശ്രീനാരായണ വിദ്യാനികേതൻ സ്കൂളിന്റെ വാർഷികാഘോഷം ആരവം 2025 സംഘടിപ്പിച്ചു. കുറ്റിച്ചിറ മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ വച്ച് നടന്ന ആഘോഷ പരിപാടികൾ ഡോക്ടർ ജോയ് കട്ടക്കയം നിർവഹിച്ചു. ജഗദ്ഗുരു ട്രസ്റ്റ് ചെയർമാൻ ജി പത്മനാഭസ്വാമി ദീപപ്രജ്വലനം നടത്തി. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന സമിതി അംഗം ടി എൻ രാമൻ അധ്യക്ഷത വഹിച്ചു. Merchant association president P P Sasidharan സമ്മാനദാനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക സൗമ്യ പി എസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിദ്യാലയ സമിതി അംഗം കെ ആർ സന്തോഷ് സ്വാഗതവും മാതൃസമിതി പ്രസിഡന്റ് സൗമ്യ രാജു നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടിയും ഉണ്ടായിരുന്നു. അധ്യാപകരായ K C Beena, N A Thara, P M Sujitha, Geethu Thilakan, K S Manju, M P Priyanka എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.